தொள்ளாயிரம் தொள்ளாயிரம் தொள்ளாயிரத்தி ஒன்பது அம்பது எம்பது தொள்ளாயிரம் ஆயிரத்தி தொள்ளாயிரம் തൊള്ളായിരം അമ്പത് തൊള്ളായിരത്തി അമ്പത് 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 ആയിരത്തി തൊള്ളായിരത്തി എൺപത് അമ്പത് ഇരുന്നൂറ് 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 യിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപ ആയിരത്തി തൊള്ളായിരം രൂപ രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുന്നൂറ്റി ഒമ്പത് രൂപ രണ്ടായിരത്തി മുന്നൂറ്റി ഒമ്പത് ഇന്നൂറ്റി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രൂപ നാനൂറ്റി ഒമ്പത് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടിണ്ടാ രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് எநூறு எழுநூறு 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 எழுநூற்றி அம்பது எழுநூறு எண்ணூற்றி அம்பது தொள்ளாயிரம் தொள்ளாயிரத்தி தொள்ளாயிரத்தி தொள்ளாயிரம் தொள்ளாயிரம் ஆயிரம் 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 ആയിരം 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 ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് ഒരുനൂറ് ആയിരത്തിഒരുന്നൂറ് ഒരുനൂറെ ആയിരത്തിഒരുന്നൂറ് ആയിരത്തിഒരുന്നൂറ് ഒരുനൂറെ ഒരുനൂറ് കൂട്ടി ഉണ്ടാ ആയിരത്തിഒരുന്നൂറ് നാനൂറ് അഞ്ഞൂറ് നാനൂറ്റമ്പത് രണ്ട് വിളി നാനൂറ്റമ്പത് അഞ്ഞൂറ് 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 രൂപ ആരെയും തേട് നാനൂറ് രൂപ നാനൂറ് നാനൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് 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 രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് കൂട്ടിയേണ്ടി ഒരുന്നൂറ് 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 ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് ഇന്നൂറ് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് കുട്ടിയെട